നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിലെ ആദ്യ എസ്എസ്എൽസി ബാച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ച മോട്ടിവേഷൻ ക്ലാസ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president V T അമീർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിജയഭേരി കോർഡിനേറ്റർ ടി സലീം ക്ലാസിന് നേതൃത്വം നൽകി. കുറ്റിപ്പുറം block panchayat member PCA Noor, PTA vice president Soman, SMC chairperson Nusrath, principal doctor Sreelekha, GS mother PTA Prasheela, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ എം മുകുന്ദൻ, കെ ടി കൃഷ്ണദാസ്, പി രാജൻ, രാമകൃഷ്ണൻ, പൂർവാധ്യാപകരായ പി സലീം നവാസ്, എം വിജയകുമാർ എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് കെ ജീജ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ രാജൻ നന്ദിയും പറഞ്ഞു.